رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أسايا.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على عبد الله ورسوله محمد وعلى آله وصحبه أجمعين.
ഇനി ആലോചിക്കണം പെണ്ണുങ്ങളെ, നമ്മുടെ വേഷവിധാനം ഒരു പർദ്ദ ധരിച്ചാൽ തന്നെ എല്ലാമായി എന്ന് കരുതുന്നുണ്ടോ? നമ്മുടെ ശരീരം എടുത്തു കാണിക്കുകയും സൗന്ദര്യം വെളിവാക്കുകയും ചെയ്യുന്ന വസ്ത്രവിധാനം അള്ളാന്റെ റസൂല് പൊരുത്തപ്പെടുന്ന വസ്ത്രവിധാനമല്ല. ഇത് പറയുമ്പോൾ നിങ്ങൾ എന്നോട് വിഷമം തോന്നരുത്. ഇത് ഞാൻ പറയാതിരുന്നാൽ നാളെ അള്ളാന്റെ കോടതിയിൽ ഒരു ഉസ്താദും ഞങ്ങൾക്ക് പറഞ്ഞു തന്നില്ലല്ലോ, ഞങ്ങൾ അതുകൊണ്ടാണ് അടിച്ചു പൊളിച്ച് നടന്നത് എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഇവിടുത്തെ ആലിമീങ്ങൾ അള്ളാന്റെ മുമ്പിൽ പ്രതിക്കൂട്ടിൽ കയറേണ്ടി വരും. അതുകൊണ്ട് വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ, ഇത് അറിയിച്ചു തരൽ മാത്രമാണ് ആലിമീങ്ങളുടെ, ദാഇകളുടെ, പ്രബോധനം ചെയ്യുന്നവരുടെ ഉത്തരവാദിത്വം. അതനുസരിക്കണോ വേണ്ടയോ എന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്, അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. പക്ഷേ ഇത് ഫാത്തിമ ബീവിയാണ് റളിയല്ലാഹു അൻഹ. മരിച്ചു കിടക്കുന്ന മയ്യത്ത് പോലും ഇങ്ങനെ ചുറ്റിപ്പിടഞ്ഞ് ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന വസ്ത്രം കാണുന്നത് ഇഷ്ടമല്ല, എനിക്ക് പേടിയാവുന്നു എന്ന് പറഞ്ഞ മോള്. അങ്ങനെയാണെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ രണ്ട് കാലിൽ നടക്കാനും ഇഷ്ടം പോലെ കാശും നമ്മുടെ കൈകൾ അല്ലാഹു നൽകുമ്പോ നമ്മുടെ കഴുത്തും നമ്മുടെ നെഞ്ചും നമ്മുടെ ശരീരവും സൗന്ദര്യവും ഇതെല്ലാം കാണിച്ച് ചരക്കാക്കി നടക്കാനാണോ ഒരു മുസ്ലിമിന്റെ സംസ്കാരം? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അതുകൊണ്ട് മാറ്റം വേണം. ഈ രാത്രിക്ക് രാത്രി ഒരു മാറി ചിന്തിച്ചു തുടങ്ങണം. അല്ലാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങണം. ഏതെങ്കിലും ഒരു പുരുഷൻ, ഒരു ചെറുപ്പക്കാരൻ നിങ്ങളുടെ വേഷവിധാനം കണ്ട് ഒരു വ്യഭിചാരത്തെക്കുറിച്ചുള്ള ചിന്ത നിങ്ങളുടെ ശരീരത്തിലെ വേഷവിധാനം കൊണ്ടുണ്ടായിട്ടുണ്ടെങ്കിൽ പെങ്ങളെ, നിങ്ങളതിന് അള്ളാഹുവിന്റെ മുമ്പിൽ ഉത്തരവാദിയാണ്, ഉത്തരവാദിയാണ്. അതുകൊണ്ടാണ് ഹബീബായ നബി തങ്ങൾ വിശുദ്ധ ദീൻ അച്ചടക്കം വേണമെന്ന് പറയുന്നത്. നിങ്ങൾ സിയാറത്തിന് കടന്നു വരികയാണെങ്കിൽ പോലും ആണുങ്ങളും പെണ്ണുങ്ങളും ഒരിക്കലും മിക്സ് ആവാതെ, കൂടിക്കലരാതെ, ലഅൻ യുസാഹിമ അഹദുക്കും ഖിൻസീറൻ മുതലത്തിഖൻ ബിഹമഅത്തിൻ ഖൈറുൻ ലഹു മിൻ അൻ യുസാഹിമ മൻകിബ ഇംറഅത്തിൻ ലാ തഹില്ലു ലഹു. ചെളിയിൽ നിന്ന്, നാറുന്ന കറുത്ത ചെളിയിൽ നിന്ന് എണീറ്റ് വരുന്ന ഒരു ജീവനുള്ള പന്നിയെ പോയി ചാരലാണ് ജീവനുള്ള ഒരു അന്യ പെണ്ണിന്റെ തോളിൽ ചാരുന്നതിനേക്കാൾ നിങ്ങൾ ഉത്തമമെന്ന് പറഞ്ഞത് പൊന്നാര റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പാലിക്കുമ്പോഴേ നമ്മൾ അദബുള്ളവരാകുന്നുള്ളൂ. ഇത് പാലിക്കുമ്പോഴേ നമ്മുടെ സ്നേഹം യഥാർത്ഥ സ്നേഹമാകുന്നുള്ളൂ എന്ന് തിരിച്ചറിയണം. അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് രക്ഷപ്പെടണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർ, നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, നാം ഇഷ്ടപ്പെടുന്നവർ, നമ്മെ ഇഷ്ടപ്പെടുന്നവർ ആരെല്ലാമുണ്ടോ നമുക്കെല്ലാവർക്കും അള്ളാഹു തആല ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. മരിക്കുന്ന സമയം നമുക്കെല്ലാവർക്കും അള്ളാഹു ഈമാൻ സലാമത്താക്കി നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.